കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പ്രേക്ഷകർക്കും ഈ ഒരു എപ്പിസോഡിലേക്ക് വിനീതമായ സ്വാഗതം. പല കമൻറ്റുകൾ വന്നിരിക്കുന്നത് ദീപാരാധന എന്ന ക്രമത്തെക്കുറിച്ച് പല കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ അല്ലെ ഈ വർഷം തുടങ്ങുമ്പോൾ നമ്മൾ ദീപാരാധന കണ്ടു തൊഴുതാൽ ഏതൊക്കെ നക്ഷത്രക്കാർക്ക് ഇന്ന ഇന്ന ഫലങ്ങൾ ഉണ്ടാകുമെന്നുള്ളൊരു ചോദ്യം വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അറിയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി ഇങ്ങനെ വരുന്നതായിട്ടുള്ള വിഷയങ്ങളുള്ള ആൾക്കാരാണ്. ദീപാരാധന എന്ന് പറഞ്ഞാൽ സന്ധ്യാസമയത്ത് ക്ഷേത്രങ്ങളുടെ ആചാരത്തിൽപ്പെടുന്നതായിട്ടുള്ള ഒരു പൂജാക്രമമാണ് അല്ലേ? നിങ്ങളെല്ലാവരും ദീപാരാധന കണ്ടു തൊഴുതാണ് മടങ്ങുന്നത്. അത് കഴിഞ്ഞ് ക്ഷേത്രം മണി കൊട്ടി ക്ഷേത്രം അടച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ തൊഴുന്നതിനാണ് നിർമാല്യം എന്ന് പറയുന്നത്. എല്ലാ ദീപാലാര പിന്നെ അലങ്കാരങ്ങളും കൊടുത്ത് ഭഗവാനെ ചൈതന്യത്തോടു കൂടി ഇരുത്തുന്നതായിട്ടുള്ള അല്ലെ ചൈതന്യവത്തായിട്ട് കാണപ്പെടുന്ന ഒരു സമയമാണ് സന്ധ്യാവന്ദനം. സന്ധ്യയ്ക്ക് ദീപം കൊളുത്തുന്നത് എന്തിനാണ് എന്ന് പറഞ്ഞ പോലാണ് ഐശ്വര്യം. അത് കണ്ടു തൊഴുതു കഴിഞ്ഞാൽ ഏറ്റവും ഐശ്വര്യം അന്നേക്കുള്ള ദിവസങ്ങളിൽ നമുക്ക് കിട്ടുന്നതാണെന്നാണ് പറയപ്പെടുക. അപ്പോൾ അങ്ങനെയുള്ള ദീപാരാധന ഈ രണ്ടായിരത്തി പത്തൊമ്പതില് അശ്വതി ഭരണി കാർത്തികക്കാർ കാണുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ദീപാരാധന വിഷ്ണുവങ്കൽ നടത്തുന്ന. അതുപോലെ തുലാക്കൂർ തുലാക്കൂറുകാരും വൃശ്ചികക്കൂറുകാരും മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദീപാരാധന കണ്ടു തൊഴുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. എല്ലാ കാര്യസാധ്യത നിങ്ങളൊരു ഏഴ് ദിവസം അടുപ്പിച്ച് ദീപാരാധന കണ്ടു തൊഴുത് നോക്കിക്കേ, നിങ്ങൾക്ക് പലവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. തുലാക്കൂറിന്റെ രണ്ടാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്, വൃശ്ചികത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അത് വൃശ്ചികക്കൂറുകാർക്ക് ജന്മത്തിലാണ് അനിഴം, തൃക്കേട്ട, വിശാഖം, ചോതി ഈ നക്ഷത്രക്കാരൊക്കെ വ്യാഴാഴ്ച ദിവസവും അല്ലെ വ്യാഴം കൂടുന്ന ദിവസം മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലെ ദീപാരാധന കണ്ടു തൊഴുകോ അല്ലെ കൃത്യമായിട്ട് ഏഴ് ദിവസമോ പന്ത്രണ്ട് ദിവസമോ അടുപ്പിച്ച് ഈ ദീപാരാധന കണ്ടു തൊഴുതുവാണെങ്കിൽ നിങ്ങളുടെ അഭീഷ്ട കാര്യങ്ങൾ സാധിക്കാൻ ഏറ്റവും ഉത്തമമാണ്. അതുപോലെ മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം അവിട്ടം നക്ഷത്രക്കാർ ശാസ്താവിൻ്റെ ക്ഷേത്രത്തിലെയും ശിവൻ്റെ ക്ഷേത്രത്തിലെയും ശനിയാഴ്ച ദിവസങ്ങൾ നോക്കി ദീപാരാധന ഒരു ഏഴെണ്ണമോ അല്ലെങ്കിൽ പന്ത്രണ്ടെണ്ണമോ കണ്ടു തൊഴുതു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ജോലിയാണ് ഉദ്ദേശിക്കുന്നത്, ജോലി സംബന്ധമായിട്ടുള്ള വിഷയം, മംഗല്യമാണ് ഉദ്ദേശിക്കുന്നത്, മംഗല്യ സംബന്ധമായിട്ടുള്ള വിഷയം, പിന്നെ വാഹനം എടുക്കാനാ ഉദ്ദേശിക്കുന്നില്ല അങ്ങനെയുള്ള വിഷയങ്ങൾ, ഭൂമി ലാഭത്തിനാണ് അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടക്കാൻ ഒരു ദിവസം കണ്ടു തൊഴുതാൽ മാത്രം പോരാ. ക്രമമായിട്ട് ഒരു മണ്ഡലം അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഒരു നാൽപ്പത്തൊന്ന് ദിവസം അടുപ്പിച്ച് ദീപാരാധന കണ്ട് ഭഗവാനെ ഒന്ന് തൊഴുതു നോക്കിക്കേ. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും തരുന്നതാണ്. അതുപോലെ തിരുവാതിര നക്ഷത്രം പുണർതം നക്ഷത്രക്കാർ ശിവക്ഷേത്രത്തിലെ ദീപാരാധന ഒന്ന് കണ്ടു നോക്കിക്കേ. ദീപാരാധനയും കണ്ടു കഴിഞ്ഞതിന് ശേഷം തീർത്ഥം മേടിച്ച് പ്രസാദവും വാങ്ങി തിരികെ വന്നു നോക്കിയ ഒരു പന്ത്രണ്ട് ദിവസമോ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് ദിവസമോ ഒരു നാൽപ്പത്തൊന്ന് ദിവസമോ ചെയ്ത് നോക്ക്. ഉദ്ദേശിച്ച കാര്യങ്ങൾ സാധിക്കും. ഒരു വിദേശയാത്രയാണെങ്കിൽ അങ്ങനെ സാധിക്കും. തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയം, പുതിയ തൊഴിൽ തുടങ്ങാനാണെങ്കിൽ അങ്ങനെ സാധിക്കും. ഏഹ് ഒരു ശത്രുതാവസ്ഥയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടാൻ സാധിക്കും. ഇങ്ങനൊക്കെ ദീപാരാധന ദീപാരാധന വെച്ചാൽ ഏറ്റവും അത്യുത്തമമായിട്ടുള്ള ഒരു ആചാര അനുഷ്ഠാനമാണ്. സന്ധ്യ കഴിഞ്ഞതിന് ശേഷം അന്ന് അത്രയും ദിവസം നമ്മൾ ചെയ്തിരിക്കുന്നതായിട്ടുള്ള പാപത്തിനുള്ള പരിഹാരം, ആ ഇരുപത്തിനാല് മണിക്കൂറും ചെയ്തിരിക്കുന്നതായിട്ടുള്ള പാപത്തിനുള്ള പരിഹാരം നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ് ശുദ്ധവൃത്തിയോടുകൂടി മത്സ്യമാംസാദികളൊന്നും ഉപയാ ഉപയോഗിക്കാതെ ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ക്ഷേത്ര മര്യാദകളൊക്കെ അനുസരിച്ച് അതനുസരിച്ച് ദേവനെ കണ്ട് നിങ്ങൾ ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ആ സന്ധ്യാസമയത്ത് നിന്ന് ദീപാരാധന കണ്ടു നോക്കൂ. നിങ്ങളൊരു പന്ത്രണ്ട് ദിവസം കണ്ടു നോക്കൂ. ഒരു വിദ്യാവിജയത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. ഒരു പരീക്ഷ എഴുതിയിരിക്കുന്ന ആള്, ഒരു I L T S എഴുതിയിരിക്കുന്ന ആള്, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകാൻ, വിദേശത്തിന്റെ വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന ആള്, ഇവരൊക്കെ ഈ തിരുവാതിര, പുണർതം, മൂലം, തിരുവോണം ഈ നക്ഷത്രക്കാരൊക്കെ ദീപാരാധന കണ്ടു തൊഴുതു നോക്കൂ. ഒരുപാട് ഐശ്വര്യമുണ്ട്. അതുപോലെ ചതയം നക്ഷത്രക്കാര്, പൂരൂരുട്ടായ നക്ഷത്രക്കാര്, ഉത്രട്ടായ നക്ഷത്രക്കാര്, ഇവരൊക്കെ മഹാവിഷ്ണുവിനെ പ്രസാദിപ്പിച്ചു നോക്കൂ. മഹാവിഷ്ണുവിന്റെ ക്ഷേത്രത്തിൽ, അല്ലെ കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ, അല്ലെ ഹനുമാന്റെ ക്ഷേത്രത്തിൽ, അല്ലെ ശ്രീരാമന്റെ ക്ഷേത്രത്തിൽ, ബലഭദ്രന്റെ ക്ഷേത്രത്തിൽ, ഇവിടൊക്കെ ദീപാരാധന ഒന്ന് കണ്ടു നോക്കിക്കേ. ഏറ്റവും അത്യുത്തമമായിരിക്കും ഈ ഒരു രണ്ടായിരത്തി പത്തൊമ്പത്. എല്ലാ കാര്യവിജയത്തിനും ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ പൂയ, ആയില്യം, മകം, പൂരം നക്ഷത്രക്കാര്, പൂരം നക്ഷത്രക്കാർക്കെന്ന് പറഞ്ഞാൽ ദുർഗാദേവിയുടെ ക്ഷേത്രത്തിലെ ദുർഗ, വനദുർഗ അല്ലെങ്കിൽ ദുർഗാ ക്ഷേത്രം, അവിടെ പോയി പഞ്ചദുർഗാ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, ദുർഗാ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിക്കുക, അതുപോലെ കുങ്കുമ അഭിഷേകം നടത്തുക, ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള പുഷ്പാഞ്ജലി നടത്തുക, ദീപാരാധന കണ്ടു കൊണ്ട് കണ്ടു തൊഴുക ഒരു പന്ത്രണ്ട് ദിവസത്തേക്ക്. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കൂ.
സൽഫലങ്ങൾ, നല്ല കീർത്തിയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാൽ ഉദ്ദിഷ്ട കാര്യലബ്ധിക്ക് ഏറ്റവും ഉത്തമമാണ് നിരന്തരം ഈശ്വര ഭജനവും അതുപോലെ നിരന്തരമുള്ള ദീപാരാധന കണ്ടു തൊഴിലും ഏറ്റവും ഉത്തമമാണ്. നിറ കണ്ണുകളോട് നിന്ന്, നിറ മനസ്സോട് നിന്നുകൊണ്ട്, നിറ ഐശ്വര്യം ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ നമ്മൾ ആ നിറ ദീപങ്ങളെ എല്ലാം കണ്ട് നമ്മൾ വന്ദിക്കുകയാണെങ്കിൽ അവിടുത്തെ പ്രസാദവും വാങ്ങി ഉപയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ആൾക്കാർക്കും അതിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ, അഭീഷ്ട സിദ്ധി ഗുണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അഭിവൃദ്ധി ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു നല്ലൊരു വിഷയവുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നിസ്സീമമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.